kasaragod ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സസൂക്ഷ്മം നിരീക്ഷിച്ച് വെബ് കാസ്റ്റിംഗ് കൺട്രോൾ റൂം. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിലാണ് കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod parliament മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വിലയിരുത്തി ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായാണ് പ്രത്യേകമായി കംപ്ലൈന്റ് മോണിറ്ററിംഗ് കൺട്രോൾ റൂം സജ്ജമാക്കിയത്. തെരഞ്ഞെടുപ്പ് ജനറൽ ഒബ്സർവർ ഋഷിരേന്ദ്രകുമാർ ഇവിടം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് ദിവസത്തെ പരാതികൾ മോണിറ്റർ ചെയ്യുന്ന കൺട്രോൾ റൂമിലും വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂമിലുമായി നൂറിലധികം ജീവനക്കാരാണുള്ളത്. കൺട്രോൾ റൂമിൽ പോൾ മാനേജർ ആപ്പ് അപ്ഡേഷൻ വിവരങ്ങൾ തത്സമയം മാധ്യമങ്ങളെ അറിയിക്കുന്നതിനായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ ജീവനക്കാരുമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലാണ് വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. A D M K V Shruti, communication plan nodal ഓഫീസറായ ജില്ലാ town planar Lily T Thomas, N I C ജില്ലാ officer K Leena, I T mission ജില്ലാ programme manager Kapil Dev, assistant engineer O P Sivadasan എന്നിവരാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. News bureau, Kasaragod.